ലോകത്തെ സ്വാധീനിച്ച ഫ്രഞ്ച് വിപ്ലവത്തിന് പിന്നിൽ ഇല്ലൂമിനാറ്റിയാണോ? ഫ്രാൻസിലെ ലൂയി പതിനാറാമന്റെ ഭരണത്തിനെതിരെയുള്ള ജനങ്ങളുടെ കോപം ഫ്രഞ്ച് വിപ്ലവമായി പൊട്ടിപ്പുറപ്പെട്ട കാലം. വിലവർധന, പട്ടിണി, സാമൂഹിക അനീതികൾ ഇവയെല്ലാം ജനങ്ങളെ തെരുവിലിറക്കി. പക്ഷെ ചില ചരിത്രകാരന്മാർ പറയുന്നത് ഇതിന് പിന്നിൽ ചില അദൃശ്യ കൈകൾ പ്രവർത്തിച്ചിരുന്നുവെന്നാണ്. അന്ന് ഫ്രാൻസിൽ പ്രവർത്തിച്ചിരുന്ന ജാക്കോബിൻസ് ക്ലബിനും ഇലൂമിനാറ്റിക്കും വളരെ അടുത്ത ബന്ധങ്ങളുണ്ടായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറിൽ ഇന്നത്തെ ജർമ്മനിയുടെ ഭാഗമായ ബവേറിയയിലായിരുന്നു ആഡം വൈസ്ഹാപ്റ്റ് ഇലൂമിനാറ്റി സ്ഥാപിച്ചത്. മതാധിപത്യവും രാജാധിപത്യവും വിമർശിച്ച് സ്വാതന്ത്ര്യം, മതേതര ഭരണകൂടം എന്നിവ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു ഇലൂമിനാറ്റിയുടെ സ്ഥാപക ലക്ഷ്യം. ഇതുതന്നെയായിരുന്നു ജാക്കോബിൻസ് ക്ലബിന്റെയും ലക്ഷ്യം. ഇലുമിനാറ്റി രഹസ്യമായാണ് പ്രവർത്തിച്ചിരുന്നതെങ്കിൽ ജാക്കോബിൻസ് ക്ലബിന്റെ പ്രവർത്തനം പരസ്യമായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ സ്കോട്ടിഷ് പ്രൊഫസർ ജോൺ റോബിസൺ തന്റെ പുസ്തകത്തിൽ ഫ്രഞ്ച് വിപ്ലവത്തിന് പിന്നിൽ ഇലൂമിനാറ്റിയുടെ സ്വാധീനമുണ്ടെന്ന് ആരോപിച്ചു. മറ്റൊരു ഫ്രഞ്ച് പുരോഹിതനായ അബെ ബാറുവൽ വിപ്ലവം ഗൂഢാലോചനയുടെ ഫലമാണ് എന്നും പ്രസ്താവിച്ചു. ഇവരുടെയെല്ലാം ആരോപണങ്ങൾ ആരോപണങ്ങളായി മാത്രമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഫ്രഞ്ച് വിപ്ലവത്തിന് പിന്നിൽ ഇലൂമിനാറ്റിയുടെ സ്വാധീനമുണ്ടോ? ചോദ്യങ്ങൾ ചോദ്യങ്ങളായി തന്നെ അവശേഷിക്കുന്നു.